കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെയായി സൗദി അറേബ്യയുടെ പ്രധാന വരുമാന സ്രോതസ്സ് എണ്ണയാണ്. എണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുകയും ചെയ്യുന്നു. എണ്ണ പ്രധാന വരുമാന മാർഗമായി നിൽക്കുമ്പോൾ തന്നെ മറ്റ് മേഖലകളും വികസിക്കണമെന്നും അതിൽ നിന്നും വരുമാനം നേടണമെന്ന ചിന്തയിലേക്ക് സൗദി നീങ്ങുന്നത് മുഹമ്മദ് ബിൻ സൽമാൻ കിരീടാവകാശിയായി എത്തുന്നതോടെയാണ്. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ടൂറിസം മേഖല വികസിപ്പിക്കുക എന്ന വെല്ലുവിളിയായിരുന്നു മുഹമ്മദ് ബിൻ സൽമാൻ എടുത്ത പ്രധാന തീരുമാനം. ഇതിനായി രാജ്യത്തെ കടുത്ത നിയമങ്ങളിൽ പലരും പരിഷ്കരിക്കുകയും കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതെല്ലാം വലിയ രീതിയിൽ ഫലം കണ്ടു തുടങ്ങി എന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സൗദി സെൻട്രൽ ബാങ്കിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷത്തിലെ ആദ്യ മൂന്ന് പാദത്തിൽ രാജ്യത്ത് എത്തിയ സന്ദർശകർ ചിലവഴിച്ച തുക റെക്കോർഡ് ഉയർന്ന നിരക്കായ നൂറ്റി രണ്ട് ദശാംശം ആറ് ബില്യൺ റിയാലായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇതേ കാലയളവിലെ നിരക്കിൽ നിന്നും അൻപത്തിമൂന്ന് ശതമാനം വർധനവാണ് ഇത്തവണ ഉണ്ടായതെന്നാണ് ടൂറിസം മന്ത്രാലയം തിങ്കളാഴ്ച എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്. ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ രാജ്യത്ത് നിന്നുള്ള ഔട്ട്ബൗണ്ട് യാത്രക്കാർ അറുപത്തിനാല് ദശാംശം എട്ട് ബില്യൺ റിയാൽ ചിലവഴിച്ചു. രാജ്യത്തേക്കെത്തിയ യാത്രക്കാർ ചിലവഴിച്ച തുകയുമായി താരതമ്യം ചെയ്യുമ്പോൾ അതേ തുകയേക്കാൾ എഴുപത്തിരണ്ട് ശതമാനം കൂടുതലാണ് ഇത്. യു എന്നിന്റെ വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യ മുക്കാൽ പാദത്തിൽ മുൻനിര വികസ്വര രാജ്യങ്ങളുടെ ജി ട്വന്റി ഗ്രൂപ്പിൽ ഇൻബൗണ്ട് ടൂറിസത്തിന്റെ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കുകളിലൊന്നും സൗദി അറേബ്യ കൈവരിച്ചു. കോവിഡ് പാൻഡമിക്കിന് ശേഷം രാജ്യത്തെ ടൂറിസം മേഖല പടിപടിയായി വളർച്ചയാണ് രേഖപ്പെടുത്തുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ആഭ്യന്തര വിദേശ സന്ദർശകരുടെ എണ്ണത്തിലും വലിയ വർധനവാണ് റിപ്പോർട്ട് ചെയ്യുന്നതായി സൗദി പ്രസ് ഏജൻസിയും റിപ്പോർട്ട് പറയുന്നു. രാജ്യത്തേക്ക് എത്തുന്ന വിദേശയാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ തോതിൽ വർധനവുണ്ടാക്കുന്നതായി വിമാന കമ്പനികളിൽ നിന്നുള്ള കണക്കുകളും വ്യക്തമാക്കുന്നു. News desk Oneindia Malayalam.